നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ വളരെ ചെറുതാണല്ലേ. എപ്പോൾ അവസാനിക്കുമെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ദിവസങ്ങളാണോ മാസങ്ങളാണോ വർഷങ്ങളാണോ അതോ നിമിഷങ്ങളാണോ എന്നറിയില്ല അല്ലേ. ആ ഒരു ചെറിയ ജീവിതത്തിൽ നമ്മൾ ആർക്കും വേദന ആവാതെ ആരെയും വേദനിപ്പിക്കാതെ ജീവിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണല്ലേ. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ രണ്ട് തവണയെങ്കിലും ആലോചിക്കണം. ഇപ്പോൾ നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ. ആഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ കടിഞ്ഞാണില്ലാത്ത പട്ടം പോലെയാണ്. അത് അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് മേലോട്ട് മേലോട്ട് ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾ എപ്പോഴും നമ്മുടെ കൈക്ക് നിൽക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം നമുക്കൊരു ബെൻസ് വേണം, പക്ഷേ നമ്മുടെ കയ്യിൽ കാശില്ല. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ചതിച്ചും വെട്ടിപ്പിടിച്ചും ഒക്കെ നേടാനായിട്ട് ശ്രമിക്കും. പക്ഷേ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതെല്ലാം നേടിയിട്ട് ഒന്നുമില്ലാതെയാണ് നമ്മൾ ആറടി മണ്ണിലോട്ട് പോണതല്ലേ. അതുപോലെ കടിഞ്ഞാണില്ലാത്ത പട്ടം പോലെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ആവേശത്തിന് അങ്ങ് പറക്കും. ചോരത്തിളപ്പിൻ്റെ പ്രായത്തിൽ നമ്മൾ പലതും ചെയ്തു കൂട്ടും. പക്ഷേ ഈ ഒരു കടിഞ്ഞാണില്ലാത്ത പട്ടത്തിന് ഒരു അവസാനമുണ്ട്. പെട്ടെന്നത് ചെന്ന് എവിടെയെങ്കിലും ചെന്ന് പതിക്കും, പിന്നെ അതിന് ചലിക്കാനേ പറ്റില്ല. അതുപോലെയാണ് നമ്മുടെ അവസ്ഥകളും. ആഗ്രഹങ്ങൾ കടിഞ്ഞാണിടുക. നമുക്ക് മനുഷ്യന് വിവേകബുദ്ധി എന്നുള്ളൊരു സംഭവമുണ്ട്. നമ്മളെപ്പോഴും കൺട്രോൾ ചെയ്തിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു കാര്യമാണ്, ഒരാളൊരു തെറ്റ് ചെയ്ത് അയാളെ പേഴ്സണലി വിളിച്ച് അയാളോട് കാര്യങ്ങൾ പറയാൻ, നിങ്ങളിങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾക്ക് മക്കളുണ്ട്, ഫാമിലി ഉണ്ട്, അവരുടെ റെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ അന്തസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളാവുമ്പോൾ നമുക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കണ്ടേ, നമ്മളെ മക്കൾക്ക് ഇറങ്ങി നടക്കണ്ടേ എന്നുള്ളത്. അങ്ങനെ പേഴ്സണലി വിളിച്ച് പറയുമ്പോൾ അതൊരു നന്മയാണ്. അല്ലാതെ പബ്ലിക്കായിട്ട് അയാളെ വലിച്ചഴച്ച് വേദനിപ്പിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു എനിക്ക് ആ പെൺകുട്ടി തെറ്റാണോ ചെയ്തത് ശരിയാണോ ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല, ഒന്നും ഞാൻ കണ്ടിട്ടില്ല. വെറും സോഷ്യൽ മീഡിയയിൽ കാണുന്ന അറിവേ ഉള്ളൂ. പിന്നെ അവരുടെ യൂട്യൂബ് ചാനലിപ്പോൾ ഞാൻ കുറച്ചായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് അവരെക്കുറിച്ച് ഞാൻ ഒട്ടും ആലോചിക്കുന്നേ ഇല്ല. പക്ഷെ അവരുടെ മക്കളെക്കുറിച്ച് ഞാൻ ആലോചിക്കുമ്പോൾ ആ മക്കളെന്ത് പിഴച്ച്, ആ ഉമ്മ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഒരുപാട് youtuberമാർ അതിങ്ങനെ വലിച്ചഴച്ച് വലിച്ചഴച്ച് കൊണ്ടുവരുമ്പോൾ ഒരു വലിയ മകനുണ്ട് അവർക്ക്. 15 വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ അറിയാനുള്ളൊരു പ്രായമായിട്ടുണ്ട്. അപ്പോൾ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ ആ കുട്ടിക്കുണ്ടാവുന്ന ആ ഒരു വേദന, ഒരു പക്ഷേ ഇതിങ്ങനെ സമൂഹത്തിൽ വലിച്ചഴച്ച് കൊണ്ട് നടക്കുമ്പോൾ ആ കുട്ടി ചിലപ്പോൾ എന്തെങ്കിലും തെറ്റായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് കാരണക്കാർ നമ്മൾ ഓരോ മനുഷ്യരുമാണ് അല്ലേ. തെറ്റിനെ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഇസ്ലാം മതത്തിലായാലും ഹിന്ദു മതത്തിലായാലും ക്രിസ്ത്യൻ മതത്തിലായാലും, ക്രിസ്ത്യൻ മതത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, പാപത്തെയാണ് വെറുക്കേണ്ടത്, അല്ലാണ്ട് പാപിയെ അല്ലാന്ന്. പാപത്തെ വെറുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തെറ്റിനെ വെറുക്കുക, അല്ലാതെ തെറ്റ് ചെയ്ത ആളെയല്ല. ആ ആളെ നമ്മൾക്ക് പറഞ്ഞ് തിരുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ തിരുത്തുക, അല്ലാന്നുണ്ടെങ്കിൽ അവരെ വേണ്ടപ്പെട്ട ആളുകളുണ്ടാവും, ഉമ്മ അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവരെ തിരുത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ പബ്ലിക്കായിട്ട് വലിച്ചഴക്കുമ്പോൾ ഈ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ പേര് ഞാൻ പറയുന്നില്ല, എന്നാലും അവരൊരിക്കലും ആത്മഹത്യ ശ്രമം നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് നമ്മൾ മനുഷ്യരാണ്, എല്ലാവർക്കും മനസ്സും വേദനകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് നാണം കെട്ട് മക്കളൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ അവരെന്താ വീണ്ടും ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അതാണോ ആഗ്രഹിക്കുന്നത്? നമ്മളെല്ലാവരും അല്ലല്ലോ. നമ്മളെപ്പോഴും മനുഷ്യൻ്റെ നന്മയാണ് ആഗ്രഹിക്കേണ്ടത്. ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തെറ്റിനുള്ള കർമ്മവിധി അള്ള തന്നെ നൽകും, അത് ഉറപ്പാണ്. കാരണം നമ്മുടെ മക്കളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ രക്ഷിതാക്കന്മാർ അവരെ അടിക്കണം എന്നുള്ളത് നമ്മുടെ മതത്തിൽ എവിടെയായാലും അത് പറയുന്നുണ്ട്. നമ്മളെ മക്കളെ നമ്മൾ ആ ഒരു തെറ്റിൻ്റെ പേരിൽ ഒരു തവണ അടിക്കും, ലൈഫ് ലോങ് അടിക്കില്ലല്ലോ. അതുപോലെ നമുക്ക് നമ്മുടെ മക്കളെ, അതായത് രക്ഷിതാവായ നമുക്ക് അവകാശമുണ്ടെങ്കിൽ അതുപോലെ നമ്മുടെ എല്ലാവരുടെയും രക്ഷിതാവ്, ലോക രക്ഷിതാവാണ് അള്ളാഹ് അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കർമ്മവിധി എന്നുള്ളത് കിട്ടും. തെറ്റ് ചെയ്തിട്ടുണ്ടോ ഞാൻ കണ്ടിട്ടില്ലാത്തടത്തോളം ഞാനത് പിന്നെ അവരുടെ യൂട്യൂബിൽ ഞാൻ കണ്ടു, എനിക്കതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹമില്ല. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് അവരുടെ മക്കളെ കുറിച്ചിട്ടാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ കുറേ ചുറ്റിപ്പറ്റിയിട്ട് നമ്മുടെ ഫാമിലി, ഇപ്പോൾ ഒരു ഉമ്മ തെറ്റ് ചെയ്യുന്നത് മക്കളുടെ തെറ്റുകൊണ്ടല്ല, ആ മക്കളെന്ത് പിഴച്ച് കുഞ്ഞു മക്കൾ. അതേപോലെ മക്കൾ തെറ്റ് ചെയ്യുന്നത് ഉമ്മയുടെ തെറ്റുകൊണ്ടുമല്ല. എപ്പോഴും ചിന്തിക്കുക, ചോരത്തിളപ്പിൻ്റെ പ്രായത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ നാളെ തിരിച്ചടിക്കുമെന്നുള്ളത്. കളവ് പറഞ്ഞും ചതിച്ചും വെട്ടിപ്പിടിച്ചും ജീവിക്കുമ്പോൾ ഒരവസാനമുണ്ട്. അത് പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് നിമിഷങ്ങൾ മതി എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പെരിന്തൽമണ്ണയിൽ 4 കുട്ടികൾ നടന്നു പോകുമ്പോൾ അവർ ചിന്തിച്ചിട്ടുണ്ടാവും മരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മേലിങ്ങനെ ലോറി വന്ന് വീഴുന്നുള്ളത്. അതാണ് ജീവിതം എന്ന് പറയുമ്പോൾ. അതൊക്കെ ചിന്തിച്ച് ആരെയും വേദനിപ്പിക്കാതെ ഈ ഒരു ചെറിയ ജീവിതത്തിൽ നന്മയോട് കൂടി ജീവിക്കുക എന്നുള്ളതാണ്. നന്മ തന്നെയാണ് ഒരിക്കലും പരാജയപ്പെടാത്ത നിക്ഷേപം എന്ന് പറയുമ്പോൾ. പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടും ചെളി വാരി എറിയാതെ നന്മയോട് കൂടിയിട്ട്, ഇപ്പം നമ്മുടെ മതത്തിൽ ഇസ്ലാം മതത്തിലും പറയുന്ന ഒരു കാര്യം, തെറ്റിനെ തെറ്റുകൊണ്ടല്ല തിരുത്തേണ്ടത്, നന്മ കൊണ്ടാണ് അല്ലെങ്കിൽ ശരി കൊണ്ടാണ് തിരുത്തേണ്ടത്. കാരണം ഇപ്പോൾ ഒരാൾ തെറ്റ് ചെയ്തു, ഇപ്പോൾ ഒരാൾ എന്നെ അടിച്ചു, ഞാൻ തിരിച്ചടിച്ച അയാളും ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം? നമ്മൾ അത് എന്തിനാണ് അങ്ങനെ ചെയ്തത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ മൗനം പാലിച്ച് നമുക്ക് മാറി നിൽക്കാം. ആ തെറ്റിനുള്ള ശിക്ഷ ഉറപ്പായിട്ടും ഒരു കർമ്മവിധിയുണ്ട്. ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷ അള്ള തന്നെ കൊടുക്കും. അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും തെറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കാമല്ലോ. എന്നെ വേദനിപ്പിച്ചു, എന്നെ അടിച്ചു ഇടിച്ചു കുത്തി, അപ്പം ഞാൻ തിരിച്ച് അങ്ങോട്ടേക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ ഒരു അർത്ഥമുള്ളത്? ഈ ഭൂമിയിൽ തന്നെ ഒരു സ്വർഗ്ഗമുണ്ട്. ആ സ്വർഗ്ഗത്തെ നമ്മൾ നരകാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ചെയ്യുന്നത്. ഇത്തിരി സമയമുള്ളൂ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. ഒരുപാട് സമ്പാദിക്കാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ചുറ്റുഭാഗം ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട് അല്ലേ. വയനാട്ടിൽ ഒരുപാട് ഒരുപാട് വലിയ വലിയ വീടുകൾ നശിച്ചു പോയി, ഒരുപാട് കാര്യങ്ങൾ. ഇതൊക്കെ നമുക്ക് ശരിക്കും നമ്മുടെ മുന്നിലുള്ള ഓരോ അനുഭവങ്ങളാണ്. എന്നിട്ടും നമ്മൾ പഠിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇനി എപ്പോഴാണ് നമുക്കൊക്കെ ഒരുപാട് സമയമൊന്നുമില്ല എന്നുള്ളത് ആലോചിക്കുക. ഞാനിത് ഈ വോയിസ് ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് ആളുകളൊന്നും കാണില്ല എന്നെനിക്കറിയാം. പക്ഷേ എനിക്ക് ഈ കുറേ യൂട്യൂബിലുള്ള നമ്മളെ ഈ റിയാക്ട് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർ റിയാക്ട് ചെയ്യുമ്പോൾ പബ്ലിക്കിൽ ആളുകളുടെ പേര് പറയാതെ നമുക്ക് ഒരു നല്ല മെസ്സേജ്, അതായത് ആളുകളെ നന്നാക്കാനുള്ള മെസ്സേജായിട്ട് കൊടുക്കാം. അല്ലാതെ തെറ്റ് ചെയ്ത ആളെ വലിച്ചഴിച്ച് വലിച്ചഴിച്ച് അവസാനം അവരെന്തെങ്കിലും ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീടൊരു സമയം കുറ്റബോധം വരും ഉറപ്പായിട്ടും. നമുക്കൊരു എൻഡ്, നമുക്കെല്ലാവർക്കും ഒരു എൻഡുണ്ട്. ആ എൻഡിൽ കുറ്റബോധം വരുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആ ആളെ പേഴ്സണലി വിളിച്ച് ഉപദേശിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആളുടെ പേരൊന്നും പറയാതെ നമ്മൾ മനസ്സിലാവുന്ന രീതിയിൽ പൊതുസമൂഹത്തിന് നല്ല രീതിയിൽ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇങ്ങനെ വലിച്ചഴച്ച് വലിച്ചഴച്ച് അയാളെ മരണത്തിലോട്ട് കൊണ്ടിടുമ്പോൾ നമ്മളും തെറ്റുകാരാവണം അവിടെ. അപ്പോൾ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. എന്ത് തെറ്റ് ചെയ്യുമ്പോഴും ആലോചിക്കുക, നാളെ ഒരു കുറ്റബോധം വരുന്നൊരു അവസാന സമയമുണ്ട്. ആ സമയത്ത് തിരുത്താനാവില്ല ചെയ്തതൊന്നും എന്നുള്ളത്. നമ്മൾ കാരണം ഒരാൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കണ്ണീര് ശാപം തന്നെയാണ്. നമ്മുടെ തലമുറകളെ പോലും ആ ഒരു കണ്ണീരിൻ്റെ ശാപം വേട്ടയാടും എന്നുള്ളതാണ്. ചുറ്റിനും ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തി ആരെയും വേദനിപ്പിക്കാതെ നന്മയോടുകൂടി ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ഇൻഷാ അള്ളാ നല്ല വീഡിയോസായിട്ട് വരേണ്ട. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഓക്കെ.